നമസ്തേ. രാഷ്ട്രമെന്ന നമ്മുടെ സങ്കല്പം, ഭാരതമെന്ന രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് ഒരു ഭൗതികവും രാഷ്ട്രീയമായ ഭാവം മാത്രമാണ് പലരും കൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതിനൊരു സാംസ്കാരിക മുഖമുണ്ട്, സിവിലൈസേഷണൽ ഫേസ് ഓഫ് ഇന്ത്യ. അത് റീഡിസ്കവർ ചെയ്യുന്ന, അത് കണ്ടെത്തുന്ന നിമിഷങ്ങളാണ് ഇത്. കുംഭമേള എന്ന് പറയുന്നത് പ്രാർത്ഥന, കൂടിവരവ്, സമർപ്പണം, സമാഗമം, ഇതെന്തുമാകാം. പക്ഷെ അതെല്ലാം തന്നെ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിലെ അനിവാര്യമായ ചില കാര്യങ്ങളാണ്. അതില്ലാതൊരു രാഷ്ട്ര നിർമ്മാണം പൂർത്തിയാകില്ല എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മാനവരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂടിവരവ്. ചരിത്രത്തിൽ നാളിതുവരെ ഇത്രയും വലിയൊരു സമാഗമം ഉണ്ടായിട്ടില്ല, ഉണ്ടായെന്ന് തോന്നുന്നില്ല. കാരണം ഹജ്ജ് തീർത്ഥാടനം, അതുപോലെ മറ്റ് പല റിലിജിയസ് ആൻഡ് ഡിനോമിനേഷണൽ കൂടിവരവുകൾ, അവിടെയൊക്കെ അൻപത്തഞ്ച് അറുപത് കോടി ആളുകൾ, ചില അനൗപചാരിക കണക്കുകൾ അനുസരിച്ച് അറുപത്തിയാറ് കോടി വരെ ആളുകളാണ്. ഭാരതത്തിലെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ്. അതിലേതാണ്ട് പകുതിയോളം അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം കുംഭമേളയിൽ പങ്കെടുത്തു. ഭാരതത്തിൽ നിന്ന് മാത്രമല്ല. ഇതൊരു ആഗോള സംഗമമാണ്, ആഗോള കൂടിവരവാണ്. ഇത് സംഭവിച്ചത് നൂറ്റാണ്ടുകൾ കൊണ്ട് തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആഗോള അനുഭവമാണെങ്കിൽ പോലും ഇപ്പോൾ അവസാനിച്ച ശിവരാത്രി ദിനത്തിൽ അവസാനിച്ച ആറ് ആഴ്ചകളിൽ ഏറ്റവും കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ്സ് അനുസരിച്ച് പോലും, തികച്ചും യാഥാസ്ഥികമായ കണക്കുകൾ അനുസരിച്ച് പോലും ആരും നാൽപ്പത് കോടിയിൽ താഴെ ഒരു നമ്പർ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനർത്ഥം that many people came to Prayagraj, പഴയ അലഹബാദ്. Why did they come and what did they get? ഒരുപക്ഷെ ഒരു ഐസിങ് ഓൺ the cake എന്ന നിലയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥ് പറഞ്ഞ വാക്കുകളാണ് എന്നെ ഏറ്റവും അധികം ടച്ച് ചെയ്തത്. അത് ഇതാണ്: നിങ്ങൾ എന്ത് കാണാൻ ആഗ്രഹിച്ചുവോ, എന്ത് അനുഭവിക്കാൻ ആഗ്രഹിച്ചുവോ, അത് നിങ്ങൾക്ക് ലഭിച്ചു. ശവശരീരങ്ങൾ ഗംഗയിലൂടെ ഒഴുകി നടക്കുന്നത് കാണാൻ ആഗ്രഹിച്ചവർക്ക് അത് കാണാനായിട്ടുണ്ടാവാം.
ചപ്പുചവറുകൾ കുന്നുകൂടി കിടക്കുന്ന മൂലകൾ കാണാൻ ആഗ്രഹിച്ചു വന്നവർ അത് കണ്ടു, അത് മാത്രം കണ്ടു. ഗംഗയിൽ സ്നാനം നടത്തുന്നതിൻ്റെ പുണ്യ അനുഭവത്തിൽ പ്രവേശിക്കാൻ വന്നവർക്ക് അത് അനുഭവ വേദ്യമായി. അങ്ങനെ ആ ഒരു പുണ്യ നഗരത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാമഹം അല്ലെങ്കിൽ മഹാ കുംഭമേള, പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണല്ലോ പൂർണ്ണ കുംഭമേളകൾ നടക്കുന്നത്. അങ്ങനെ പന്ത്രണ്ട് കുംഭമേളകൾ കഴിഞ്ഞ് പതിമൂന്നാമത്തെ കുംഭമേള പ്രയാഗ്രാജിൽ നടക്കുമ്പോൾ അത് നൂറ്റി നാൽപ്പത്തിനാല് എന്ന സൈക്കിൾ പൂർത്തിയാവുകയാണ്. അത് ഒരു മനുഷ്യായുസിൽ ഇനി നമുക്ക് സാധ്യമല്ല. ആ ഒരു അനുഭവം ഈ മനുഷ്യായുസിൽ ഇനി സാധ്യമല്ല. ഒരുപക്ഷെ നമ്മുടെ സന്തതി പരമ്പരകളുടെ മനുഷ്യായുസിലും സാധ്യമാവില്ല. ഇനി ഒരു ഏഴ് തലമുറ കഴിയണം അടുത്ത ഒരു പൂർണ്ണ ഈ ഒരു അർത്ഥത്തിൽ കുംഭമേള ഉണ്ടാകാൻ. അന്ന് ലോകത്തിന്റെ രീതിശാസ്ത്രങ്ങൾ പൂർണ്ണമായി മാറും. അപ്പോഴും സനാതനധർമ്മം എന്നത് കാലാതീതമായി നീങ്ങുന്ന ആ ധർമ്മത്തിന്റെ അനുഭവം മുന്നോട്ട് പോകും. അത് ആണ് അതാണ് ഈ പറയുന്ന കുംഭമേളയുടെ ഒരു പ്രത്യേകത. ഇതെന്തുകൊണ്ട് നമ്മൾ വാർത്താ പ്രാധാന്യം എപ്പോഴും പിന്നെ നമ്മുടെ ഞാനൊരു മാധ്യമ രംഗത്ത് ഓരം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. പൂർണ്ണസമയ മാധ്യമ പ്രവർത്തകനല്ല, മാധ്യമങ്ങളിൽ എപ്പോഴും ചർച്ചകൾക്ക് വരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാനതിനെ കാണുന്ന ഒരു കാര്യമുണ്ട്. ക്ഷീരമുള്ളൊരകട്ടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് പ്രധാനം എന്നതുപോലെ തന്നെയാണ് ഇതിനെല്ലാം രാഷ്ട്രീയവൽക്കരിക്കാൻ ഉള്ള ഒരു കുൽസിത ശ്രമം. അത് ഭാരതത്തിനകത്ത് നിന്ന് മാത്രമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഭാരതത്തിനകത്ത് തീർച്ചയായും രാഷ്ട്രീയ പ്രതിയോഗി യോഗി ആദിത്യനാഥ് അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയുടെ പ്രഭാവം വർദ്ധിക്കുമോ? ഇത്ര ജനകോടികൾ ഒഴുകിയെത്തുന്ന പ്രയാഗ്രാജ് അത് നൽകുന്ന ഒരു വിസിബിലിറ്റി അതെങ്ങനെയാണ് ഒരു പക്ഷേ ഇപ്പോഴത്തെ എസ്റ്റാബ്ലിഷ്മെന്റിന് ദൃഢതയേകുന്നത്? അങ്ങനെയെങ്കിൽ അത് മോശമാണ്, പോരായ്മകളുണ്ട്, സംഘാടന മികവില്ലാത്ത ഒന്നാണ്, ഇത്രയും പേര് മാനേജ് ചെയ്യാൻ കഴിഞ്ഞില്ല, പൂർണ്ണ പരാജയമാണ് എന്ന് കാണിക്കേണ്ടത് ചിലരുടെ ആവശ്യമാണ്. അതാരുടെ ആവശ്യമാണ്? ഇതിൽ യഥാർത്ഥത്തിൽ ബംഗാൾ മുഖ്യമന്ത്രി ശ്രീമതി മമതാ ബാനർജി അരുതാത്തൊരു വാക്കുപയോഗിച്ചു. ഇപ്പം മഹാമേള അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ കൂടിവരവിനെ മൃത്യുകുംഭം എന്ന് പറയുമ്പോൾ അതിനെ അർത്ഥമാക്കേണ്ടത് ഒരു സ്റ്റാമ്പീഡ് നടന്നു എന്നത് സ്വാഭാവികമാണ്. അറുപത് കോടി ജനം പല സമയങ്ങളിലായി വരുമ്പോൾ ഒരു ലോ ഓഫ് ആവറേജ് എന്നൊരു കാര്യമുണ്ട്. അതിനകത്തൊരു ന്യായീകരണങ്ങളല്ല, ഒരു ലോ ഓഫ് ആവറേജ് എന്നൊരു കാര്യമുണ്ട്. അപ്പൊ ഏത് മനുഷ്യ സമാഗമങ്ങളിലും നൂറ് ശതമാനം കമ്പ്യൂട്ടർ പ്രസിഷനോടുകൂടി ഒരു കാര്യം നടത്താനാവില്ല എന്ന് നമുക്കറിയാം. അത് മനുഷ്യ സാധ്യ സാധ്യവുമല്ല. നിർവൃതിയിലേക്ക് മനുഷ്യ മനസ്സുകളെ കൊണ്ടെത്തിക്കുന്ന അനുഭവത്തെ മൃത്യുവിന്റെ അനുഭവമായി വക്രീകരിക്കുന്ന, ചിത്രീകരിക്കുന്ന ചില കുശാഗ്ര ബുദ്ധികളുണ്ട്. അത് ഏറ്റുപിടിക്കുന്ന ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശ്രീ അഖിലേഷ് യാദവിനെ പോലെ, അതുപോലെ ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിനെ പോലെയുള്ള ചില ചെറിയ മനസ്സുകളുമുണ്ട്. മല്ലികാർജുൻ ഖാർഗെ അതിന്റെ രാഷ്ട്രീയം അതിൽ ഒരു സാധ്യത കണ്ടെത്തി. കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നതനായ ആരാധ്യനായ നേതാവാണ്, എ ഐ സി സി പ്രസിഡന്റുമാണ്. ഖാർഗെജിയുടെ ഒരു വാക്ക് അതും ഒരുപക്ഷെ ആ അനുഭവത്തിന്റെ യുക്തിക്ക് ചേർന്നതായോ എന്ന സംശയമുണ്ട്. അവിടെയും കുംഭമേളയ്ക്ക് പോയാൽ, കുംഭമേളയിൽ പങ്കെടുത്താൽ ഭാരതത്തിന്റെ പട്ടിണി മാറുമോ? അപ്പൊ ഇതൊരു അപ്പം ദൈവാനുഗ്രഹത്തെ, ഈശ്വര ചൈതന്യത്തെ സിരകളിൽ ആവാഹിക്കുന്ന ഒരു ജനത ആ അനുഭവത്തിനായി ചെല്ലുമ്പോൾ അവിടെ ഭൗതികമായ അളവ് കോലി കൊണ്ട് മാത്രം ആ ദൈവ ചൈതന്യത്തെ അളക്കുന്ന തുച്ഛ മനസ്സുകൾ എന്ന രീതിയിലാണ്. അപ്പൊ ഇവിടെ കാണേണ്ടത് എന്താണ്? സനാതനധർമ്മത്തെ ഒരുപാട് സനാതനധർമ്മത്തെ വിമർശനപരമായി കണ്ട കുറച്ച് കാലമാണ് നമ്മൾ കഴിഞ്ഞ പിന്നെ വർഷം ഈ ഉദയനിധി സ്റ്റാലിൻ ഉയർത്തിവിട്ട ഒരു വിവാദം തമിഴ്നാടിന്റെ ഭാഗത്ത്. അതൊരു തീർച്ചയായും അതിന്റെ സ്റ്റാലിന് സ്റ്റാലിൻ്റെതായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം. സനാതന ധർമ്മത്തിന്റെ വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ സ്റ്റാലിൻ ആ ഒരു പരാമർശം നടത്തി. എന്നാൽ അതിനുള്ള മറുപടി കുംഭമേളയായിരുന്നു എന്നാണ് എൻ്റെ ഒരു സനാതനധർമ്മത്തിന്റെ വിശാലമായ അർത്ഥതലങ്ങൾ വാക്കുകൾ കൂടിയുണ്ടല്ല, അനുഭവത്തിലൂടെ, ജീവിതത്തിലൂടെ, ദൃശ്യാവിഷ്കാരത്തിലൂടെ കാട്ടിക്കൊടുത്ത ഒരു വലിയ, ഇനിയിപ്പോ അങ്ങനെ ഒരു വിവാദം വരേണ്ട കാര്യമില്ല. കാരണം എല്ലാ വിഭാഗങ്ങളും കുംഭമേളയിൽ ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഭാഷയില്ല, രാഷ്ട്ര അതിർവരമ്പുകളില്ല. രാഷ്ട്രാതീതമായി, മതാതീതമായി, വർണ്ണാതീതമായി, വർഗാതീതമായി ഉള്ള മാനവരാശിയുടെ കൂടി വരവ്, അങ്ങനെയുള്ള മനുഷ്യ സമാഗമങ്ങളെ സനാതനധർമ്മത്തിന്റെ ചാരുതയായി കാണാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നവഭാരത സൃഷ്ടി ഉണ്ടാവുന്നത്. അല്ല എങ്കിൽ സനാതനധർമ്മത്തെ ഒരു പ്രത്യേക വീക്ഷണകോണിലൂടെ കാണുകയും അതിനെ തുച്ഛീകരിച്ച് കാണുകയും ഒരു ചാതുർവർണ്ണ വ്യവസ്ഥിതിയുടെ ഒരു എൻഡോഴ്സ്മെന്റിന്റെ ഒരു ഉപകരണമായി ആ സനാതനധർമ്മമെന്ന ഇറ്റേണൽ ട്രൂത്തിനെ കാണുകയും ചെയ്യുന്ന ആ ഒരു അനുഭവം അത് മാറി വരേണ്ടതുണ്ട്. അതാണ് ഒരു ടേക്ക്, ഒരു പോസിറ്റീവ് ടേക്ക് എന്ന് പറയുന്നത്. കുംഭമേള Was the churning up, Palazhi മഥനം നടന്നതുപോലെ മനുഷ്യ മനസ്സുകളിൽ ജാതിക്കതീതമായി നടന്ന ഒരു മഥനം, ആ മഥനത്തിന്റെ അമൃതാകുന്നു ഭാരതത്തിന് ജീവൻ നൽകേണ്ട, നവഭാരതത്തിന് ജീവൻ നൽകേണ്ട, സിവിലൈസേഷൻ ഇന്ത്യക്ക് ജീവൻ നൽകേണ്ട ആ അനുഭവം. അങ്ങനെ ഒരു സംസ്കൃതി, ഭാരത സംസ്കൃതിയുടെ മുന്നോട്ടുള്ള പോക്ക്, ആ പോക്കിനെ തീർച്ചയായും ഊർജം പകരാൻ അനുഭവം ആകുന്നത് കുംഭമേള. എൻ്റെ സുഹൃത്തുക്കൾ പലരും പോയി പോയി തിരിച്ചു വന്ന് നേരിട്ടുള്ള വർണ്ണനകൾ, ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ള ആളുകളുടെ വർണ്ണനകൾ ഞാൻ കേട്ടതാണ്. അപ്പൊ അതൊരു അനുഭവമാണ്. നമ്മളായിരിക്കുമ്പോൾ അത് ഏത് പിൽഗ്രിം ആയിക്കോട്ടെ, അത് കുംഭമേള ആയിക്കോട്ടെ, ഏതൊരു തീർത്ഥാടന ഇടങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശ്വരനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഈശ്വരനെ വിളിക്കുമ്പോൾ അത് കേൾക്കുന്ന ഈശ്വരൻ ഒരൊറ്റ ഈശ്വരനാണ് എന്ന ഒരു ആത്യന്തിക പ്രാപഞ്ചിക ശക്തി തന്നെയാണ് എന്ന ആത്യന്തിക വിശ്വാസമാണ് മാനവരാശിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു സംസ്കൃതി എന്ന നിലയിൽ ഭാരതത്തിന് നിലനിൽക്കാനാവുന്നത് മറ്റ് രാജ്യങ്ങൾ തകർന്നാലും ഭാരതം നിലനിൽക്കും എന്ന ഒരു പ്രതീക്ഷ ഒരു രാഷ്ട്രമീമാംസകൻ കൂടിയായ എനിക്കുണ്ട്. കാരണം America is built on a on an artificial plank. The United States of America, the so-called numero uno country, with all its arrogance, with all its obscurantist thoughts, built on very shallow foundation of money. It's not spirituality. In God we trust എന്ന് ഡോളറിന്റെ മുകളിൽ എഴുതി വയ്ക്കാം എന്നല്ലാതെ, the trust that an average American at the moment manifest through the president Donald Trump is just business, nothing more than business. എല്ലാം ബിസിനസ്സാണ്. ബിസിനസിന്റെ സമ്പത്തിന്റെ ഭാഷ മാത്രം മനസ്സിലാക്കുന്ന ഒരു ട്രാൻസ് അറ്റ്ലാന്റിക്, അതിൽ നിന്ന് പടിഞ്ഞാറൻ യൂറോപ്പിനെ ഞാൻ മാറ്റി നിർത്തുന്നില്ല. ഇവിടെ കിഴക്കൻ പടിഞ്ഞാറൻ യൂറോപ്പിന്റെ ജനസംഖ്യ ഒരുപക്ഷെ എൻറ്റയർ യൂറോപ്പിന്റെ ജനസംഖ്യയാണ് ഈ പറയുന്ന അറുപത്തിയാറ് കോടി ആളുകൾ എന്ന് പറയുന്നത്. That many people were hosted in one grand city. പുണ്യനഗരമായ ഗംഗാ തീരത്ത്, യമുനാ തീരത്ത്, ആകാശ ഗംഗാ തീരത്ത്, സംഗമവേദിയിൽ, അലഹബാദിൽ, പ്രയാഗ്രാജിൽ ഒത്തുകൂടുന്നു എന്ന് പറയുമ്പോൾ ഭാരതത്തിന്റെ ആതിഥ്യം. അപ്പൊ ഇത് ഭാരതീയരാണ്. കേരളത്തിൽ നിന്ന് പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ കുംഭമേള അല്ലേ, ഓ അതങ്ങ് ഉത്തർപ്രദേശിലെ പിന്നെ ബീഹാറിലെ ആളുകളൊക്കെ പോകുന്ന ഇടമല്ലേ കുംഭമേളൊക്കെ. ഇവിടെ നിന്ന് പോയ ആളുകളെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പണ്ടൊന്നും ഞാൻ അങ്ങനെ ഒരു കേട്ടുകേൾവിയില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും പിന്നെ അന്നുണ്ടായിരുന്ന ഒരു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. അത് മഹർഷിമാർ, മുനിവര്യന്മാർ ഒത്തുകൂടുന്ന അഖാഡകളുടെ പ്രതിനിധികൾ ഒത്തുകൂടുന്ന ഒരു മഹാസംഗമ വേദി, ആ രീതിയിലെ ഒരു സ്പിരിച്വൽ ഒരു ഇതാണ്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആകാശവും ഭൂമിയും ഒന്നാകുന്ന സന്യാസി വര്യന്മാർക്കും മുനിശ്രേഷ്ഠന്മാർക്കും സാധാരണക്കാർക്കും ഗൃഹസ്ഥാശ്രമികൾക്കും ഒരുമിച്ച് പാർക്കാൻ ഇടം, ആ പാർപ്പിടം ശരിയാവില്ല. മുൻകൂട്ടി വിധി എഴുതി ചില വിധികർത്താക്കൾ മുൻകൂട്ടി വിധി എഴുതി ആ പാർപ്പിടം ശരിയാവില്ല, അവർക്ക് അധിവസിക്കാനാവില്ല, കോളിഫോം ബാക്ടീരിയ ഉണ്ടാവും, ഗംഗാജലം മലിനമായിരിക്കുന്നു, മലീമസമായിരിക്കുന്നു. മനസ്സിലെ മലീമസമായ ചിന്തകൾ വാക്കുകളുടെ രൂപത്തിൽ ജലത്തെ മലീമസമാക്കുന്ന അനുഭവം. ഈ അനുഭവം ശരിയാണ്, കോളിഫോം ബാക്ടീരിയ ആണെന്ന് തിട്ടപ്പെടുത്തിയാൽ തീർച്ചയായും വലിയ മാനവ സംഗമങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ level may be on a higher side, that is certain. പക്ഷെ അവിടെ പ്രവർത്തിച്ച ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ മൂവിങ് ടോയ്ലറ്റ്സ്. അത് പറഞ്ഞു കേട്ട വിവരങ്ങളാണ്, ഞാൻ വിഷ്വൽസ് കാണുകയും ചെയ്തു. ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം ബയോ ടോയ്ലറ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. എഴുന്നൂറ്റി അൻപത് മെട്രിക് ടൺ ജൈവ മാലിന്യമാണ് ഓരോ ദിവസവും പ്ലാന്റുകളിൽ സംസ്കരിച്ചത്. So elaborate arrangements were made. അല്ല, ഒന്നാം തരം സംവിധാനങ്ങൾ ഒരുക്കാൻ യു പി സർക്കാരിന് കഴിഞ്ഞു എന്നത് തീരെ വില കുറച്ച് കാണാനാവുന്ന കാര്യമല്ല. ശ്രീ യോഗി ആദിത്യനാഥിനും ഗ്രൂപ്പിനും തീർച്ചയായും അത് സംഘടിപ്പിച്ച ഹോസ്റ്റ് ഗവൺമെന്റ് എന്ന രീതിയിൽ അഭിമാനിക്കാൻ തീർച്ചയായും വകയുണ്ട്. I wish to give a big salute to the volunteers, lakhs of them, ലക്ഷക്കണക്കിന് വോളണ്ടിയേഴ്സ്, ഒരു നയാ പൈസ പ്രതിഫലം പറ്റാത്ത മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകളായ വ്യക്തികൾ, ലക്ഷക്കണക്കിന് വോളണ്ടിയേഴ്സിന്റെ ആത്മാർത്ഥമായ പ്രയത്നം, അത്രയും വലിയൊരു കൂട്ടിവരവിനെ മാനേജ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ my point is this, Kumbh Mela is once in a lifetime affair. There was absolutely no need to politicize it. അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കേന്ദ്ര സർക്കാരിന് അല്ലെ സംസ്ഥാന സർക്കാരിന് ഇതിൽ നിന്നും ഒരു രാമക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്നതിന് ഉപരിയായ ഒരു പൊളിറ്റിക്കൽ മൈലേജ് കിട്ടണം എന്നില്ല, അങ്ങനെ കിട്ടണമെന്നില്ല. അത് അതിൻ്റെ രാഷ്ട്രീയ യുക്തിയാണ്. അത് മാത്രമല്ല, ഒരുപാട് വിമർശനങ്ങളും പരാജയ സാധ്യതകളും രാമക്ഷേത്രം പോലെയല്ല ഇത്, വലിയ കൂടിവരവാണ്. ആ രീതിയിൽ തീർച്ചയായും ഒരുപക്ഷെ negative news spreads faster than the positive news. അതുകൊണ്ടാണ് പറയുന്നത്, ഈ കുംഭമേള കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഭാരതം എന്ത് നേടി?
ഞാൻ കാണുന്ന പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറയുന്നത് the arrival of civilizational India as a stronger cohesive entity, not just political entity, as a cultural entity. ബുദ്ധിമുട്ടാണ് സാംസ്കാരിക ചൈതന്യമുള്ള ഒരു ദേശത്തെ കീഴടക്കാൻ, തമസ്കരിക്കാൻ, പാർശ്വവൽക്കരിക്കാൻ എളുപ്പമല്ല. ഭൗതിക സമ്പത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കീഴടക്കാം, പക്ഷേ ആധ്യാത്മിക നിറവിൽ നിൽക്കുന്ന ഒരു ജനതയെ, ഇതിനൊരു ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, ഇതിനൊരു വിശാല അർത്ഥത്തിലാണ് ഒരു സാംസ്കാരിക പൈതൃകം. ആ പൈതൃകത്തിന്റെ, ഭാരതീയ പൈതൃകത്തിന്റെ ഭാഗമാണ് ഭാരതത്തിൽ താമസിക്കുന്ന എല്ലാവരും, ആ ഒരു ചൈതന്യത്തിന്റെ ഭാഗമാണ്. അല്ലാതെ അതിനകത്തൊരു മതത്തിന്റെ പരിപ്രേക്ഷ്യം മാത്രം തുച്ഛമായി കടന്നുകൂടിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ ലോകത്തിന്റെ ഹയറാർക്കി മാറി മറിയുന്നത് നമ്മൾ സ്വല്പം ഞെട്ടലോടുകൂടിയും കുറച്ച് സാധ്യതാപരമായും വിലയിരുത്തിയ ഒരാളാണ് ഞാൻ. നാല് വർഷങ്ങളെയാണ് പ്രധാനമായി ഈ ചേഞ്ച് പാരഡൈം ഷിഫ്റ്റിന്റെ വർഷങ്ങളായി കാണുന്നത്. One is nineteen forty five, when a new world order came, the deconstruction of the world after decolonization. അത് കഴിഞ്ഞ് ആഫ്രോ ഏഷ്യൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഉണ്ടായി. ലോകരാജ്യങ്ങളുടെ എണ്ണം നാൽപ്പതോ നാൽപ്പത്തഞ്ചോ എന്നതിൽ നിന്നും നൂറ്റി അൻപതിലധികം ലോകരാജ്യങ്ങളായി പെട്ടെന്ന് മാറുകയാണ്. ലോകത്തിന്റെ ഷേപ്പ് തന്നെ മാറുകയാണ്, പൊളിറ്റിക്കൽ ജിയോഗ്രഫി മാറുകയാണ്, ഒരു ബൈപ്പോളാറിസം വിത്ത് കോൾഡ് വാർ വരികയാണ്. പിന്നീട് ആ ഒരു ക്രമം മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്നിലാണ് സോവിയറ്റ് യൂണിയന്റെ ഡിസിന്റഗ്രേഷനോടുകൂടി yet another world order. India is now looking for options. അന്ധമായ ഒരു അമേരിക്ക അനുകൂലമോ പഴയ കാലത്തെ പോലെ റഷ്യ അനുകൂലമോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തെ കണ്ടുകൊണ്ടല്ല, മറിച്ച് സ്വന്തം capabilities. But one capability, that capability is called the soft power. You and I, the human resource, with its spiritual purification, is the soft power. നമ്മൾ കാണുന്ന മൃദുശക്തി എന്ന് പറയുന്നത് civilization India does not live in India alone. India's diaspora now lives in the United States, in Europe, in Australia, in Canada, everywhere. ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട്, ഇന്ത്യയുടെ സ്പിരിച്വാലിറ്റിയെ മാറ്റി നിർത്തിക്കൊണ്ട്, ഇന്ത്യൻ ഡയസ്പോറയുടെ ആത്യന്തികമായ വർത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ലോകക്രമത്തെ അളക്കാൻ ആവാത്ത ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥ അത് മൂന്നാമത്തേതായി മാറും. അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറും. അതിൽ അത്ഭുതമൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ the soft power will remain. നമ്മുടെ ബുദ്ധിസം, നമ്മുടെ ആയുർവേദം, നമ്മുടെ യോഗ, നമ്മുടെ ജനം, plural plural pluralistic people, this is the power of India. ആ ഒരു സിവിലൈസേഷൻ ഇന്ത്യയുടെ ആഗമനം കണ്ടു. ജാതി മത വർഗ ഭാഷാ ഭേദമന്യേ ഗംഗാ നദിയുടെ മടിത്തട്ടിൽ, യമുനാ നദിയുടെ മടിത്തട്ടിൽ, സരസ്വതി നദിയുടെ മടിത്തട്ടിൽ ആ മഹാകൂടിവരവിലൂടെ ഒരു പുനർജനി ഭാരതമിതാ, നവഭാരതമിതാ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിന് മരണമില്ല, അതിന് മരണമില്ല എന്നതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമാപിച്ച മഹാകുംഭമേള. Thank you very much.